Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആ ഒരു ടിക്കറ്റ് ടു ഫിനാലയിലോട്ടുള്ള നാലാമത്തെ ടാസ്ക് ആയിരുന്നു മുട്ട ടാസ്ക്. പക്ഷെ വളരെ മനോഹരമായിട്ട് തന്നെ ജിന്റോയും റസ്മിനും നന്ദനയും നല്ല അടിപൊളിയായിട്ട് കളിച്ചു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മറ്റൊന്നുമല്ല, മറ്റൊരു ഗ്രൂപ്പുകൾക്കൊന്നുമില്ലാത്ത ആ ഒരു കോർഡിനേഷൻ, ആ ഒരു ഐക്യം അവരുടെ ഗ്രൂപ്പുകൾക്ക് ഞാൻ കണ്ടു ഇന്ന് ആ ഒരു ലൈവിൽ. കാരണം സിജോയും അപ്സരയും സായി കൃഷ്ണയും ഒന്നും ആ ഒരു ഗെയിമിനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതലായിട്ട് മനസ്സിലാക്കാതെയാണ് അവർ കളിച്ചത്. പരസ്പരം ആ ഒരു ഗ്രൂപ്പിലുള്ളവർക്ക് പറഞ്ഞു പോലും കൊടുത്തിട്ടില്ല എങ്ങനെയാണ് ഫുള്ളായിട്ട് ആ ഒരു ഗെയിം കളിക്കേണ്ടത് എന്നുള്ള കാര്യം. പക്ഷേ ജിന്റോയുടെ ഗ്രൂപ്പ് അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ട് ഗെയിം എന്താണെന്നും ആ ഒരു ഗെയിം എങ്ങനെ കളിക്കണമെന്നും എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ എന്നുള്ള കാര്യമൊക്കെ വളരെ വ്യക്തമായിട്ട് ഗ്രൂപ്പിലുള്ള മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതിന് ശേഷമാണ് അവർ ഗെയിം തുടങ്ങുന്നത്. ആ ഒരു ഗെയിമിൽ ആ ഒരു ഗ്രൂപ്പിന്റെ ഐക്യം ഒന്ന് വേറെ മറ്റൊരു ലെവലിൽ എത്തിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ എന്തായാലും ആ ഒരു ഗെയിം അവസാനിക്കുമ്പോൾ ഈ ഒരു ഗ്രൂപ്പ് തന്നെയാണ് വിജയിക്കുന്നതും. അതായത് സിജോയുടെ ഗ്രൂപ്പും വിജയിക്കുന്നുണ്ട്, ജിന്റോയുടെ ഗ്രൂപ്പും വിജയിക്കുന്നുണ്ട്. എന്തായാലും ജിന്റോ, നിങ്ങളുടെ ലെവൽ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ദിനം തോറും നിങ്ങളുടെ ആ ഒരു ഗെയിം സ്പിരിറ്റ് വർദ്ധിച്ചു വരുന്നതാണ് ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. എന്തായാലും പറയാതിരിക്കാൻ വയ്യ, കേരളക്കരയാകെ നിങ്ങളെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതായത് പ്രേക്ഷകരെല്ലാം ജിന്റോ ഫാനായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ കമൻറ്റ് ബോക്സിലായിക്കോട്ടെ ഫുൾ ജിന്റോ ഫാൻസാണ്. ജിന്റോ പവർ, ജിന്റോ പൊളി, ജിന്റോ മാസ്, ഇതൊക്കെയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അതിലൂടെ മനസ്സിലാക്കാം ആ ഒരു വ്യക്തിയെ, ആ ഒരു പ്യുവർ സോളിനെ എത്രത്തോളം ആളുകൾ ഇഷ്ടപ്പെടുന്നു.